ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് ഇരിക്കുന്നു. ഞാൻ hamza valellath. ഞാനിപ്പോൾ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നൊരു വിഷയം, നമുക്കറിയാം 3-4 മാസങ്ങൾക്ക് മുൻപ് നമ്മുടെ പ്രവീൺ പ്രഭാകർ അദ്ദേഹത്തിന് കിഡ്നി ഡിസീസുമായി ബന്ധപ്പെട്ട് കിടപ്പിലായിരുന്നു. പിന്നീട് എഴുന്നേറ്റ് നടന്നു എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ അറിഞ്ഞിരിക്കും. അതോടൊപ്പം തന്നെ അതിനുശേഷം ഒരു ശ്രീലങ്കൻ യുവതി, അവർക്ക് യൂറിൻ പാസ് ചെയ്യുന്നിടത്ത് ക്യാൻസറായിരുന്നു. ആ ക്യാൻസറുമായി ബന്ധപ്പെട്ട് 12 വർഷമായിട്ട് അവർ വേദന കടിച്ചമർത്തി ജീവിക്കുന്നൊരവസ്ഥയിലായിരുന്നു. ആ സമയത്താണ് ഞാനുമായിട്ട് ബന്ധപ്പെടുന്നത്. ഞാൻ ഈ ഡയറ്റ് പറഞ്ഞു കൊടുക്കുകയും അതിൻ്റെ കൂടെ വാട്ടർ ഫാസ്റ്റിങ് 7 ദിവസം തുടർച്ചയായിട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അവർക്കിന്ന് ഗുളികയുടെ ആവശ്യം വന്നിട്ടില്ല, വേദനയില്ല, സന്തോഷകരമായ ജീവിതത്തിലേക്ക് നീങ്ങുന്നു. ആ ഒരു വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കാം എന്നുകൂടി അറിയിച്ചാണ്. ഏതായാലും പരമകാരുണികനായ അള്ളാഹുവിന് ആദ്യം സ്തുതി അറിയിക്കുന്നു. അതോടൊപ്പം നമുക്ക് ഈ ഡയറ്റ് കേരളക്കരയ്ക്ക് പരിചയപ്പെടുത്തിയ ഹബീബ് സാറിനും എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇതുപോലെ ഒരുപാട് രോഗികൾക്ക് ഇത്തരം ഡയറ്റിലൂടെ ഒരു സാന്ത്വനമാകും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ഇത്തരം ഒരു വീഡിയോ ഞാൻ പുറത്തുവിടുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വളരെയധികം നന്ദി അറിയിക്കുന്നു. ഈ ഒരു വിഷയം എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. ഇത് നിങ്ങൾ തന്നെ നേരിട്ട് കേൾക്കുക അവരുടെ വാക്കുകൾ. ഓക്കെ, അസ്സലാമു അലൈക്കും.
ഹലോ ഹംസ, ഞാൻ ലളിത കൂടെ സംസാരിച്ചപ്പോൾ അവർക്ക് എന്താ അറിയോ, അവന് 12 years before, okay, ആദ്യം ഉണ്ട് ഒരു നമ്മുടെ മുത്ര പ്ലേസ് ഇല്ലേ ഉള്ളിലെ, അവിടുത്തെ ഒരു കുറി കുറി പോലെ വന്നുണ്ട്. പിന്നെ ഡോക്ടർ പറയുന്നുണ്ട് അത് ക്യാൻസറാണ്, അത് ഭയങ്കര വേദന ഉണ്ട്, ഇത് മൂത്ര പ്ലേസ് ഇല്ലേ അതെല്ലാം അത് ഭയങ്കര വേദന ഉണ്ട്. പിന്നെ അവിടെ ശ്രീലങ്കയിൽ ഇവിടെ 3 പ്രാവശ്യം അത് കറണ്ട് അടിച്ച്, അത് കറണ്ട് അടിച്ചിട്ട് അത് കുറച്ച് ഓക്കെ ആയി. പിന്നെ അവരുടെ ഗ്യാരണ്ടി 10 വർഷം പോയിട്ട് കൂടുതൽ വന്നിട്ട് അവൻ മരിക്കും, മരിച്ചു അത് ഡോക്ടർ പറയുന്നുണ്ട്. പിന്നെ അത് കറണ്ട് കഴിച്ചിട്ട് അത് മെഡിസിൻ കഴിച്ചിട്ട് കുറേ ഉണ്ട്. ഇത് മെൻസസ് ടൈമിൽ ഭയങ്കര ബ്ലീഡിങ് ഉണ്ട്, ഭയങ്കര വയറുവേദന ഉണ്ട്. അത് എന്തൊക്കെയോ അത് സംഭവമുണ്ട്. അതാ പ്രശ്നം. അത് എന്തൊക്കെ എന്താ മെഡിസിൻ എന്താ ചെയ്യുക, അത് കുറേ ടെൻഷനുണ്ട്, പേടിയുണ്ട്. അത് വേദന കുറേ ഉണ്ട്, ബാത്റൂം പോകാൻ പറ്റില്ല. അത് ടൈമിൽ ഭയങ്കര അത് ഉള്ളിൽ വേദന ഉണ്ട് രണ്ട് സൈഡിൽ. നിങ്ങൾ കൂടി എന്തെങ്കിലും സംസാരിച്ച് നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ എന്ത് സംസാരം എൻ്റെ ഉള്ളിൽ എന്തോ വന്നെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അങ്ങനെ കുറച്ച് ഹെൽപ്പ് ആകണം. അതിൻ്റെ വേദന ഉണ്ടില്ലേ, എന്ത് സംഭവം എന്താ ചെയ്യാൻ അറിയില്ല. അല്ല ഒരു ഡോക്ടർമാർ സംസാരിച്ച് എന്ത് നോക്ക്. ഓക്കെ, ഒരു റിപ്ലൈ താ ഇൻഷാ അല്ലാ.
இப்போ ஒன்றும் இல்லை பிரச்சனை, ஒரு வலி இல்லை. டேப்லெட்டு நான் எப்படியும் டேப்லெட்டு சாப்பிட்டா வலிக்கு மட்டும் தான் எடுத்து சாப்பிட்டேன். நான் சுகருக்கு டேப்லெட் சாப்பிட்டு இல்லை. சுகருக்கு டேப்லெட் சாப்பிட சாப்பிட என்ன தெரியுமாச்சு, எனக்கு ஹை ஆச்சு. அப்புறம் நான் டைட்டிங் பண்ணேன் தானே, டைட்டினோட முடிஞ்சிட்டு அது அப்படியே சுகர் இல்லாமல் போயாச்சு. மிந்தி நான் ஊருக்கு என் அம்மாவுக்கு உடம்புக்கு சரியில்லாமல் போயிட்டு நான் ஊருக்கு போனேன். ஊருக்கு போனதுக்கு பிறகு எனக்கு ப்ரெஷரும் சுகரும் ஹை ஆச்சு. அப்புறம் வந்தோடனே தான் இங்கே வந்து ஐசா சொன்னோடனே இந்த டைட்டின்னு பண்ணினேன். ஒரு 2 வீக்கு தான் நான் என்ன சுகருக்கு டேப்லெட் சாப்பிட்டேன். நான் பண்ணிவிட்டேன். இப்போ உங்கள் டைட்டின்னு பண்ணேன் தானே, அப்புறம் அது இல்லாமல் போயாட்டு. அப்புறம் அந்த வலியும் அப்படியே இப்போ இல்லாமல் போயிட்டு. அந்த மிந்தி இருந்துச்சு ஹாஸ்பிட்டலில் அட்மிட் ஆகணும் தானே, இப்போ வலி ஒன்றும் இல்லை. இப்போ டேப்லெட் ஒன்றுமே சாப்பிடாது.